അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നാം ഓരോരുത്തർക്കും ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്നവരുണ്ടാവും. അധികരിപ്പിച്ച് ചൊല്ലുക. ആ പ്രയാസമെല്ലാം നീങ്ങിക്കിട്ടാനും നമ്മുടെ ഓരോ ചെറുതും വലുതുമായ എല്ലാ ആഗ്രഹങ്ങളും നിറവേറാൻ വേണ്ടിയിട്ടും നമുക്ക് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ആ ആവശ്യം നിറവേറ്റാൻ കഴിയും. എന്താണോ നമ്മുടെ മനസ്സിലുള്ള നീയത്ത്, ആ നീയത്ത് നന്നാക്കി മനസ്സിൽ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് സ്വലാത്ത് ചൊല്ലിയാൽ, ഏത് സ്വലാത്തും ചൊല്ലാം, നാരിയത്ത് സ്വലാത്തായിക്കോട്ടെ, ഇബ്രാഹിമിയ സ്വലാത്തായിക്കോട്ടെ, നമുക്ക് പറയാൻ എളുപ്പമുള്ള, നാവിന് എളുപ്പമുള്ള ഏത് സ്വലാത്തും ചൊല്ലിക്കൊണ്ട്, മുത്തു റസൂലിൻ്റെ പേരിൽ ചൊല്ലിക്കൊണ്ട് ആവശ്യങ്ങൾ നിറവേറാൻ നമുക്ക് കഴിയും. ഒരു ആവശ്യം നമ്മുടെ മുൻ മുന്നിലുണ്ടെങ്കിൽ ആ ആവശ്യത്തെ മുൻനിർത്തിക്കൊണ്ട് സ്വലാത്ത് ചൊല്ലി നോക്കൂ, തീർച്ചയായും നമുക്ക് ഉത്തരം കിട്ടും. കടമുള്ളവർ.